കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ഒക്ടോബർ ഇരുപത്തഞ്ചിന് ശനിയാഴ്ച കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. രാവിലെ പത്ത് മുപ്പതിന് പ്രതിനിധി സമ്മേളനം കണ്ണൂർ റേഞ്ച് ഡി ഐ ജി യതീഷ് ചന്ദ്ര G H ഉദ്ഘാടനം ചെയ്യും. കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യും. ഉപഹാര സമർപ്പണം ആർ ടി ഒ ഇ എസ് ഉണ്ണികൃഷ്ണൻ നിർവഹിക്കും. ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവരുന്ന മെമ്പർമാരായ ബസ് ഉടമകളെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ ആദരിക്കും. മെമ്പർമാരായ ബസ് ഉടമകളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ ചടങ്ങിൽ അനുമോദിക്കും. ജില്ലാ പ്രസിഡന്റ് പി കെ പവിത്രൻ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ ബസ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി ചർച്ച ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president P K Pavithran, general secretary O Pradeepan, ഭാരവാഹികളായ C Mohanan, T Radhakrishnan, M K Asi, P Ajith എന്നിവർ പങ്കെടുത്തു. NEWS bureau, Payyanur.